പാലേജി. പല്ല് കാണാതെ പറയാം, പല്ല് കാണാതെ പറയാം, പല്ല് കാണാതെ പറയാം,
പാലേജി. പ്രാളേജി. പാലേജി.
പല്ല് കാണാൻ പൊളേജി. അത്
പാലേജി.
ഗൈസ് എന്താവുന്നൊരു പിടുത്തമില്ല. ഇനി ഓ ഇത് കൈ പൊട്ടിയടാ.
എന്താ?
നന്നായിട്ട് മിക്സ് ചെയ്യട്ടത്. നിങ്ങളെ കൈയൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം എൻ്റെ കൈയിനെ മാതിരി അല്ലേ?
Hello guys, welcome back.
അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കണു. ഞങ്ങൾക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല അല്ലേ? നമ്മൾ ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയാണോന്നൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കോണ്ടേ അല്ലേ? അപ്പം അപ്പൊ അസ്മോളെ, ഇന്നലത്തെ ഇന്നത്തെ പരിപാടി എന്താ?
Gulab jam.
അപ്പോൾ കയ്യിലൊന്നും കരുതിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഗുലാബ് ജാം ഉണ്ടാക്കാന്ന് ഇങ്ങനെ തീരുമാനിച്ചിട്ടുള്ളൂ. അപ്പം ഇന്ന് ഞങ്ങളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിക്കാണ്ട് നമ്മളൊരു ഐറ്റം ഉണ്ടാക്കും അല്ലേ അസ്മോളെ? ഒക്കെ എക്സൈറ്റ്മെന്റ് ആദ്യമുണ്ട്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഉള്ള കുറച്ച് സാധനങ്ങൾ അല്ലേ? കുറച്ച് സാധനങ്ങൾ പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവാം. അപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവണ കുറച്ച് സാധനങ്ങളാണ്. അപ്പം അതൊക്കെ വെച്ചിക്കാണ്ട് നമ്മളൊരു തട്ടിക്കൂട്ട് ഗുലാബ് ജാം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് അസ്മോൾക്ക് വേണ്ടിയിട്ട്. അപ്പം അപ്പോൾ ഇങ്ങോട്ട് ഞങ്ങളൊപ്പം കൂടിക്കൂടി ഞങ്ങൾ ഉണ്ടാക്കണൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ കടന്നാലോ?
പിശോ.
അപ്പോൾ ഗൈസ്, ഞങ്ങളെ കയ്യിൽ കുറച്ച് ഐറ്റംസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഉള്ളത് കാണിച്ചു കൊടുത്ത അസ്മോളെ?
മാംഗോ.
അപ്പോൾ മാംഗോ, അപ്പോൾ മാംഗോ ഉണ്ട്. അതേപോലെ തന്നെ വേറൊരു സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം.
ഉണ്ട്.
അപ്പോൾ ഇത് രണ്ടും വെച്ച് ആ എന്ത് ആ പാർലേജി ബിസ്ക്കറ്റാണിത്.
പാർലേജി. പാർലേജി.
അപ്പോൾ ഇത് രണ്ടും വെച്ച് കാണ്ടി നമ്മളിന്നൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ. സെറ്റല്ലേ?
ആ.
ഞങ്ങൾ രണ്ടാളും ഇവിടെ വെറുതെ ചൊരം കുത്തിയിരുന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ഐഡിയ തോന്നിയതാണ്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി.
മാങ്ങ
ഞങ്ങളതുകൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കിയാണ് കാണിച്ചു നിങ്ങൾക്ക്. ഓക്കെ, അപ്പം ഇനി മാംഗോ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
പൂർത്തിയായിട്ട് പിടിച്ചാൽ.
ഇത് ഇജ്ജ് തിന്നിട്ടില്ലെങ്കിൽ എന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓള് തിന്നൊന്നൊക്കെ പറഞ്ഞാണ്ട് വലിയ ആളെ ഐഡിയ പറഞ്ഞു തന്ന അസിമോളാണ് അല്ലേ? അപ്പോൾ ഇത് നമ്മൾ വേഗം വേഗം ഇത് കട്ട് ചെയ്താണ്ട് നിൽക്കട്ടെ. വാങ്ങാൻ കൊടുത്തിട്ടില്ല. എൻ്റെ ഫേസ് കാണൂല ഗൈസ്, കാരണം ഞാൻ ക്യാമറ വെച്ച പൊസിഷൻ മാറിപ്പോയി. എന്നാലും കുഴപ്പമില്ല, അസിമോളെ കാണുന്നുണ്ടല്ലോ അല്ലേ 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 അല്ലേ?
ഗൈസ്, നമ്മൾ മാങ്ങ ചെത്തിട്ടിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ മാങ്ങ ഇവിടെ ചെത്തിയെടുത്തേക്കണു. അപ്പം ഇനി നമ്മൾ ബിസ്ക്കറ്റ് ഇതാ, ഇതെന്ത് ബിസ്ക്കറ്റാ അസിമോളെ?
പാലേജിയുടെ.
പാലേജി. പല്ല് കാണാതെ പറയാം, പല്ല് കാണാതെ പറയാം, പല്ല് കാണാതെ പറയാം,
പാലേജി. പ്രാളേജി. പാലേജി.
പല്ല് കാണാൻ പൊളേജി. അത്
പാലേജി.
ഞങ്ങളിത് പൊട്ടിച്ചിട്ട് മിക്സിക്ക് ഇട്ടുകൊടുക്കാം അസിമോളെ.
പൊട്ടിച്ചാൻ മേക്കണല്ലേ.
ഞാൻ
ഒന്നിച്ച് പൊട്ടിച്ചണ്ട, നമുക്ക് ആവശ്യമുള്ള മാത്രം ഉണ്ടാക്കിയാൽ മതി.
ഞാൻ രണ്ടെണ്ണം.
ഇപ്പൊ ഇതിന്നൊരു ഒരു ഇത് തള്ളിയിടല്ലേ, അത് പൊട്ടിച്ചണ്ട, പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട. അഞ്ഞേ അജിമോൾക്ക് ചായക്കൊക്കെ കൂട്ടോ. അപ്പൊ ഇത് ഫുള്ളായിട്ട് എടുക്കണില്ല കേട്ടോ, കുറച്ച്.
എനിക്ക് ചായ, എനിക്ക് ഇതൊന്നും വേണ്ട. ഞാനും
അപ്പൊ ഇനി നമുക്കിത് എന്ത് ചെയ്യാം, നന്നായിട്ട് പൊടിച്ചിട്ട് തരാം കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ പൊടിച്ച് വന്നിക്കണ്. ഇതേപോലത്തെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. ഇത് കൈയിടരുത് കേട്ടോ, കൈയിടാനൊന്നും പറ്റൂല. അപ്പൊ ഇത്ര പൗഡറായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിരിക്കണത്. ഇനി എന്ത് ചെയ്യാ, നമുക്ക് മിക്സിക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊടുക്കാം.
ഞാൻ തിന്നൂല.
ഇഞ്ചി തിന്നാൽ എനിക്ക് തരൂല്ല അങ്ങനെ കാട്ടിയാൽ. ഇനി നമുക്ക് ഒന്ന് അടിച്ചെടുക്കട്ടോ. നല്ല പ്യൂരിയായിട്ട് കിട്ടിക്കല്ലേ മോളെ. ഗൈസ്, എന്താവുന്നൊരു പിടുത്തമില്ല. ഇനി ഇത് ഇത് മാങ്ങയാണേ.
എന്താ? അല്ല, ഇതിലെന്താ ചിയാ സീഡ് കൊണ്ടിരിക്കണം.
ഏ ഇല്ല ഗൈസ്, ഇനി ഇത് കഴുകാൻ വേണ്ടി ഇപ്പം തന്നെ എടുത്തേക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും.
നിങ്ങൾ പറയണ്ട കേട്ടോ, അതെന്താ?
അപ്പം ഇനി ഇത് ഉണ്ടാക്കുന്ന കോല ഞാൻ കാണിച്ചു തരാം അല്ലേ അസിമോളെ. ഇനി ഈ പാത്രത്തേക്ക് ഈ മയങ്കോ കുറച്ച് കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക.
പടാപടം
എന്താണ്, ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
പടമോ.
അല്ലോ, ഇത് കൈ പൊട്ടിയടാ. നന്നായിട്ട് മിക്സ് ചെയ്യട്ടത്. നിങ്ങളെ കൈയൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം എൻ്റെ കൈയിനെ മാതിരി അല്ലേ. ഇങ്ങനെയൊക്കെ ആവും, പക്ഷെ ആരും വിഷമിക്കരുത്. എന്നാലും ഇത് ട്രൈ ചെയ്ത്.
ഓയിൽ അതിട്ടാണ്, ഓയിൽ തേച്ചൊടുത്താൽ.
ഓയിലൊന്നും വേണ്ട കേട്ടോ, ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല കൺ ഇത് കിട്ടും കേട്ടോ. നല്ല ബോളാക്കി എടുക്കാൻ കേട്ടത്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഞാനും ഞാനും
നല്ല സ്ലൈമൊക്കെ തൊടണ മാതിരി കേട്ടത്.
നോക്കട്ടെ.
എന്താ കയ്യു ഇല്ലേ? ആ ആ നക്കളെ നക്കളെ.
എനിക്ക് തരണ്ട.
പക്ഷെ ഇതിൽ ഓയിലൊന്നും തൊടേണ്ട ആവശ്യമില്ല. ഈ ബിസ്ക്കറ്റ് തന്നെ അത്യാവശ്യം ഓയിലുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ ഇങ്ങനെ മിക്സ് ചെയ്ത് അങ്ങനെ ആക്കി കൊടുത്തിട്ട് ഓരോ ചെറിയ ചെറിയ ഉരുളകളാക്കട്ടെ നമുക്ക് വേണ്ടത്. ചെറിയ ചെറിയ പറഞ്ഞാൽ ആ ചിലപ്പോൾ ഇത് പൊട്ടൊക്കെ ചെയ്യൂട്ടോ. കാരണം ഇപ്പം തന്നെ നല്ല ക്രാക്കൊക്കെ വന്നിക്കണ് കേട്ടോ ഇതിന്. അപ്പം ചിലപ്പോൾ ഇത് പൊട്ടും ലസിമോളെ, പറയാൻ പറ്റൂല.
തരൂലാന്നോ?
ആ തരൂലാന്ന്.
ഇതോരോ ബോളാക്കട്ടെ ഞാൻ എന്തിട്ട് കാണട്ടോ. ഇത് അപ്പം തന്നെ ഉണ്ടോ ക്രാക്കൊക്കെ വന്നിക്കണ്. എന്നാലും പ്രശ്നമില്ല, നമ്മളിത് ആക്കുന്ന് പറഞ്ഞാൽ ആക്കും, അതിലൊരു തർക്കമില്ല.
കമ്പിക്കായിട്ട്
ഒരു പത്ത് ബോൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുണ്ട് ഇതാ ഗൈസ്, ഈച്ച ഉണ്ട്. നിങ്ങളെ വീട്ടിലൊക്കെ ഈച്ച ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യും. ഈച്ച പോകാൻ എന്താ കാട്ടണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ, കാരണം ഈച്ചേൻ്റെ ശല്യം കൊണ്ട് സഹിക്കാൻ പറ്റണില്ല. നമുക്ക് പത്ത് ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് പത്തെണ്ണം കിട്ടിക്കണോ. അപ്പം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് വരാം. ഗൈസ്, ഇതേപോലെ ചട്ടി മതിട്ടോ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനേ. അപ്പൊ നല്ല ഓയിലൊന്നും ഒഴിക്കണ്ട, ചെറുതായിട്ട് ഓയിലൊക്കെ ഒഴിച്ചുകാണ്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി. അപ്പൊ ഇതൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് കുറച്ച് എണ്ണ ഒഴിക്കാം, കുറച്ച് മതിട്ടോ. ഞാൻ എത്ര ഒഴിച്ചത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശേ, എത്ര ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ നമ്മള്. അപ്പൊ ഇനി കടുകൊന്നും ഇട്ടിട്ടില്ല,
കടുകിട്ട് ഗുണം ഇങ്ങനെ പൊട്ടിത്തെറിച്ചു.
അതെനിക്കറിയില്ല. ചെറിയ തിരിയിലിടുക. ചെറിയ തിരിയിട്ടിട്ട്
ഞാനും കൂടി ഒരു ബോൾ ഇടാം.
വേണ്ട പരിശോധന ഇജ്ജ് ബോളിടല്ലേ, പൊട്ടിത്തെറിച്ചുണ്ട് കുട്ടിയേ. ഇതാ അപ്പം ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കട്ടെ നമുക്ക്.
എനിക്കൊരു ബോൾ തിന്നാം.
അങ്ങനെ തിന്നാൻ പറ്റൂലതേ.
ഇതേപോലെ തന്നെ തിന്നണം. ഇതേപോലെ ഒന്ന്
അള്ളാ, അതിന്ന് ബോൾ ഇട്ടണില്ല മോളെ. ഈ ബോള് പോവോ എന്തോ.
ബോള് തിന്നോ പോവണ്ടോ?
അപ്പൊ ഗൈസ്, ഇതൊക്കെ ഫ്രൈ ചെയ്തെടുത്തിക്കണേ. നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം, എന്നിട്ട് അതിക്ക് ഇട്ടേക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. കഴിഞ്ഞ് നമ്മളെ ഗുലാബ് ജാമുൻ സെറ്റാണ്.
ആ
അപ്പൊ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പൊ ഇനി ഇതിക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഞാൻ ഒരു കപ്പ് വെള്ളവും അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിക്കണത്. അപ്പൊ ഇനി ഇതിങ്ങനെ മിക്സലോ മിക്സ് ഇട്ടോ.
മിസ്സലോ മിസ്.
ഉം അപ്പൊ ഇനി ഇതിവിടെ ഇങ്ങനെ മിക്സ് ആവട്ടെ. അതിൻ്റെ അടുക്ക് ഒരു സാധനം കൂടി ഇടാണ്ട്, അപ്പൊ അതും കൂടി ഇടാം.
അമ്മ
വാനില എസെൻസ്
വാനില എസൻസ്.
കുറച്ച്.
പക്ഷെ നമ്മള് വാനില എസൻസ് ഒക്കെ ചായ ഉണ്ടാക്കിയില്ലേ?
ആ പക്ഷെ എന്താ അറിയോ, ഏലക്കായ ഇല്ലാത്തത് കൊണ്ടാട്ടെ ഞാൻ വാനില എസെൻസ് ഒഴിച്ചു കൊടുത്ത്. വരുന്ന ഷുഗർ സിറപ്പൊക്കെ നമ്മളെ ഉരുട്ടി വെച്ച ഇതാ ഈ ബോൾസ് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണേ. ചെറിയ തിരിയിലിടുക, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാട്ടാ. ഇനി ഇതാവോ ഇല്ലേന്നൊന്നും അറിയില്ല.
അര കപ്പ് വെള്ളം.
അപ്പൊ എന്തായാലും ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം.
പത്ത് പതിനഞ്ചല്ല, അഞ്ച് മിനിറ്റ്.
ഏ ആ അഞ്ച് മിനിറ്റ് എങ്കിൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം. അത് നമുക്ക് ഓഫാക്കാം. അപ്പൊ ഗായ്സ്, നമ്മളെ സാധനം സെറ്റ് ചെയ്യണില്ലേ സിമോളെ? അപ്പൊ ഞങ്ങള് ഒരു എത്ര മണിക്കൂറാ, ഒരു അരമുക്കാ മണിക്കൂറിന്റെ പരിശ്രമമാണ് കേട്ടത്.
എന്താ കിട്ടാത്തത്?
കിട്ടണില്ലേ? ആ, തിന്നോക്ക്.
സൂപ്പർ.
രസമുണ്ടോ? ഫുള്ള് തിന്നേ.
നൂറ് മാങ്ങ.
കാണിച്ചു കൊടുത്താ. അപ്പം എല്ലാവരും വീട്ടിലും ഉണ്ടാവുന്ന സാധനം കൊണ്ടാണ് നമ്മളന്ന് ഈ ഒരു സംഭവം ഉണ്ടാക്കിക്കണത്. അതേപോലെ തന്നെ നിങ്ങൾക്കും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.